ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മുടെ ചി- ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ഈ വർഷം നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ആ, നക്ഷത്രവനം പദ്ധതിയുടെയും അതുപോലെ തന്നെ വിദ്യാരംഭ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിന്റെ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം ഇന്ന് വിജയദശമിയോടുകൂടി സമാപിക്കുകയാണ്. നിരവധി കുരുന്നുകൾ ഇന്ന് ആദ്യാക്ഷരം കുറിക്കുകയാണ്. ഒമ്പത് ദിവസം നീണ്ടുനിന്ന നവരാത്രി മഹോത്സവത്തിൽ നിരവധി കുരുന്നുകൾ സംഗീത കച്ചേരികൾ നടത്തുകയുണ്ടായി. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബഹുമാനപ്പെട്ട മെമ്പർ കെ സുന്ദരൻ സാർ നക്ഷത്രവനം നടന്നതോടുകൂടി ഈ വർഷത്തെ നവരാത്രി മഹോത്സവം സമാപിക്കുകയാണ്.
ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തോടനുസരിച്ച് നവരാത്രി ഏഹ് നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നവരാത്രി മണ്ഡപം സമർപ്പിക്കുകയുണ്ടായി. ആ പുതിയ നവരാത്രി മണ്ഡപത്തിൽ, ഭക്തർ സമർപ്പിച്ച നവരാത്രി മണ്ഡപത്തിലാണ് നമ്മൾ ഈ വർഷം ഒമ്പത് ദിവസവും സംഗീത കച്ചേരികൾ നടത്തുകയുണ്ടായത്. നിരവധി കുരുന്നുകളടക്കം കല മികച്ച കലാകാരന്മാരടക്കം ഒരുപാട് പേരതിൽ സംഗീത കച്ചേരി നടത്തുകയും ഒരു വലിയ ആഘോഷമാക്കാൻ ആഘോഷമാക്കി മാറ്റാനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നക്ഷത്രവനം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഇവിടെ നടക്കുകയാണ്. ഈ ഭാരതീയ ജ്യോതിഷ പ്രകാരം ഓരോ ന- വ്യക്തികൾക്കും ഓരോ നാളുകളനുസരിച്ച് ഓരോ വൃക്ഷങ്ങളുണ്ട്. ആ വൃക്ഷങ്ങൾ പരിപാലിക്കുകയും നമ്മുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി നടത്തപ്പെടുന്ന ഒരു പദ്ധതിയാണ് ഈ നക്ഷത്രവനം പദ്ധതി. അത് ബഹുമാനപ്പെട്ട Devaswom board member G Sundaresan sir അവരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇവിടെ സംഗീത കച്ചേരിയുണ്ട്, അതേപോലെ അന്നദാനം. അതുപോലെ എല്ലാവരെയും ഈ വിജയദശമി ദിനത്തിൽ ഉപദേശക സമിതിയിലെ ആശംസകൾ നേരുന്നു.
ഇതാണ് നമ്മുടെ കല്ലടയിലെ പതിനാറ് കരകളുടെയും മാതൃദേവതയായ ദുർഗാദേവി കുടികൊള്ളുന്ന ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രം. കല്ലടയിലെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ധാരാളം ആൾക്കാർ ഈ ക്ഷേത്രത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വർഷം നമ്മളുടെ ഏഹ്, വിജയദശമിയും ന- മഹാനവമിയോടൊക്കെ അനുബന്ധിച്ച് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം നടത്തി. അപ്പോൾ നവരാത്രി മഹോത്സവത്തിന്റെ ആ ഒരു സമാപന ദിവസമാണ് ഇന്ന്, വിജയദശമിയാണ്. അപ്പോൾ നവരാത്രി മഹോത്സവത്തിന്റെ ഒരു സമാപന ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ക്ഷേത്രത്തിൽ വിശേഷ പൂജകളും വിദ്യാരംഭ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
ഏത്?
അത് പറഞ്ഞേ.
അറിയാം എത്രാമത്തെ.
തെളിച്ച് വിളിക്കാൻ പോകുന്നേ ഉള്ളൂ.
അല്ല, എത്രാമത്തെ അറിയത്തില്ല, നമ്മുടെ കൂടെ പഠിക്കും.
പേര് വിളിക്കാം.
ആ, നമ്മുടെ കൂടെ പഠിച്ചു.
ഈ വർഷത്തെ നവരാത്രി മഹോത്സവങ്ങളുടെ എല്ലാം ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളും വലിയ തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ മാറിയ ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമായി പലവിധ ഐതിഹ്യങ്ങളും ഉണ്ടെങ്കിലും നമ്മുടെ നവരാത്രിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുക, പൂജയെടുക്കുക, അന്നേ ദിവസം തന്നെ കുരുന്നുകൾക്കുള്ള അക്ഷരം ചൊല്ലിക്കൊടുക്കുക, എഴുത്തിനിരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ചിറ്റുമല ദേവി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു. അതിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മൾ ഭക്ത്യാദരപൂർവ്വം കുഞ്ഞുങ്ങൾക്ക് അക്ഷരം ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് അവരുടെ വിദ്യാഭ്യാസം മെച്ചപ്പെട്ട നിലയിൽ കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഒരു ജാഗ്രത നമുക്ക് രക്ഷകർത്താക്കൾക്ക് പ്രത്യേകമായി ഉണ്ടാകണം എന്ന് ഈ അവസരത്തിൽ ദേവീനാമത്തിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹത്തിന് മാത്രമേ നല്ല ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവോടുകൂടി വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നുകൂടി ദേവീനാമത്തിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ അക്ഷരം ആദ്യാക്ഷരം കുറിച്ച ധ്വനി മോൾക്ക് ഇവരിവിടെ തയ്യാറാക്കിയിട്ട് എല്ലാവർക്കും ഉണ്ട്. ആദ്യത്തെ ഒരാളിനെ ഞാൻ കൊടുത്തിട്ട് എനിക്ക് അടുത്തൊരു പരിപാടിയുണ്ട് പോകണമെന്നുള്ളതുകൊണ്ട് ധ്വനി മോൾക്ക് ആദ്യമായി ഇവിടുത്തെ ക്ഷേത്ര ഉപദേശ സമയം തയ്യാറാക്കിയ ഒരു ഒരു ഉപകാരം കൊടുത്ത് നിർവഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളെ
നമ്മളുടെ ദേവസ്വം ബോർഡ് മെമ്പറായിരിക്കുന്ന ജി സുന്ദരേശൻ സാറ് അദ്ദേഹത്തെ ആദരിച്ചു. അതേപോലെ തന്നെ നമ്മുടെ ക്ഷേത്ര ഉപദേശക സമിതിക്ക്, ഇപ്പോഴത്തെ ക്ഷേത്ര ഉപദേശക സമിതിക്ക് വേണ്ടുന്ന ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്ത് കൂടെ നിൽക്കുന്ന നമ്മുടെ രാധാകൃഷ്ണപിള്ള ശ്രീ തമ്പുരാട്ടി, മുൻ സെക്രട്ടറി ആയിരുന്ന ശ്രീ രാധാകൃഷ്ണപിള്ള ശ്രീ തമ്പുരാട്ടി അവറുകളെയും ഈ ഒരു ചടങ്ങിൽ വെച്ചിട്ട് ആദരിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഈ ചിറ്റുമല ക്ഷേത്രത്തിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.